മോഹൻലാൽ ചിത്രമായ എമ്പുരാനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. EMPURAAN കാണില്ലെന്നും ഇത്തരത്തിലുള്ള സിനിമാ നിർമ്മാണത്തിൽ നിരാശയുണ്ടെന്നും രാജീവ് കൂട്ടിച്ചേർത്തു. മോഹൻലാൽ ആരാധകരും അസ്വസ്ഥരാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. ലൂസിഫർ ഇഷ്ടപ്പെട്ടിരുന്നുവെന്നും അതിന്റെ തുടർച്ചയാണെന്ന് കേട്ടപ്പോൾ EMPURAAN കാണുമെന്ന് താൻ പറഞ്ഞിരുന്നതായും രാജീവ് ചന്ദ്രശേഖർ കുറിച്ചു. ഇപ്പോൾ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ സിനിമയിൽ 17 ഭേദഗതികൾ വരുത്തിയിട്ടുണ്ടെന്നും ചിത്രം വീണ്ടും സെൻസർഷിപ്പിന് വിധേയമാക്കുന്നുണ്ടെന്നും തനിക്ക് മനസ്സിലാവുന്നു. മോഹൻലാൽ ആരാധകരെയും മറ്റു പ്രേക്ഷകരെയും അസ്വസ്ഥരാക്കുന്ന വിഷയങ്ങൾ സിനിമയിലുണ്ടെന്ന് വ്യക്തമാണ്. സത്യം വളച്ചൊടിച്ച് ഒരു കഥ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സിനിമയും പരാജയപ്പെടുക തന്നെ ചെയ്യുമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. ചിത്രത്തിന്റെ ഉള്ളടക്കം പുറത്തു വരുന്നതിന് മുൻപ് EMPURAAN കാണുമെന്ന് രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. EMPURAAN സിനിമ റിലീസായതിനു പിന്നാലെ നായകൻ മോഹൻലാലിനെയും സംവിധായകൻ കൂടിയായ പൃഥ്വിരാജിനുമെതിരെ കനത്ത സൈബർ ആക്രമണങ്ങളും പ്രതിഷേധങ്ങളും നടക്കുകയാണ്. പിന്നാലെ ചിത്രത്തിൽ മാറ്റങ്ങൾ വരുത്തുമെന്നും വിവാദ ഭാഗങ്ങൾ നീക്കം ചെയ്യുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു.